എനിക്ക് എൻ്റെ പ്രിയപ്പെട്ടവരോടാണ് പറയാനുള്ളത്, ഈ മോമെൻറ്റ്സ് ഒക്കെ എത്രത്തോളം ഇവിടെ ഉള്ളിൽ കയറി എന്നുള്ളത്. ഈ പാട്ട് ഞാൻ റെക്കോർഡ് ചെയ്യുമ്പോൾ, അത് കമ്പോസ് ചെയ്യുമ്പോൾ, റെക്കോർഡ് ചെയ്യുമ്പോൾ ഒക്കെ കിട്ടുന്ന ഒരു അനുഭൂതിയുണ്ട് ഓരോ പാട്ടിനും. ആ അനുഭൂതി അത് കഴിഞ്ഞിട്ട് പിന്നെ വല്ലപ്പോഴും കേൾക്കും ഈ പാട്ട്. നിങ്ങളെല്ലാം ഇഷ്ടം പോലെ കേൾക്കുന്നുണ്ടാവും. ഞാൻ വല്ലപ്പോഴുമാണ് എൻ്റെ പാട്ടുകൾ കേൾക്കാറ്. ഇപ്പോൾ ഇത് റീക്രിയേറ്റ് ചെയ്യുമ്പോഴത്തേക്കും അതേ അനുഭൂതി തന്നെ എനിക്ക് കിട്ടുകയാണ് ഈ കുഞ്ഞുങ്ങളുടെ.
Thank you sir.
ഒരു പാട്ട് കൺസീവ് ചെയ്യുക, അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഇത്രയും കൊച്ചിലെ ഒരു പാട്ട്, ഇതുപോലത്തെ ഉള്ളൊരു പാട്ട് കൺസീവ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. അത് അനിതര സാധാരണമാണ്, എക്സ്ട്രോർഡിനറിയാണ്. അതുപോലെ തന്നെ അത് കൺസീവ് ചെയ്താൽ മാത്രം പോരാ, അത് ഡെപ്പിക്റ്റ് ചെയ്യണം, ഇവിടെ എക്സിക്യൂട്ട് ചെയ്യണം. അത് ഗംഭീരമാണ്. ഗംഭീരം എന്ന് പറഞ്ഞാൽ ഗംഭീരമാണ്.
Thank you sir.
അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇത്രയും വർഷം ടോപ്പ് സിംഗറിൽ ഉണ്ടായിട്ടുള്ളതിൽ എനിക്ക് തോന്നുന്നത് this is one of the finest moments I been in.
Thank you sir.
അപ്പോഴാണ് നമുക്ക് വാക്കുകൾ പറയാൻ പറ്റാതാവുന്നത്, നമുക്ക് ഒരു മൗനം വരുന്നത്.
ശരിക്കും ഈ പാട്ട് ഇങ്ങനെ ഒരു ഡയമെൻഷൻ വരുന്നു പ്രതീക്ഷിച്ചിട്ടേ ഇല്ല അല്ലേ നമ്മൾ? ഇവർ രണ്ടാളും കൂടിയിട്ട് അത് അവരുടെ ആ സിങ്ക്രണൈസേഷനൊക്കെ പെർഫെക്റ്റ് ആയിരുന്നു.
തീർച്ചയായിട്ടും ഇല്ല, ഇല്ല, ഇല്ല.
അതായത് പാട്ടും ഡാൻസും കൂടിയിട്ട് ഇത്രയും മനോഹരമായിട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ലൈവായിട്ട് പാടിയിട്ടാണ് അത് ചെയ്യുന്നതെന്ന് ആലോചിക്കണം. അപ്പോൾ അതിന് ഇത്രയും ഒരു മനോഹാരിത കൊണ്ടുവന്നത് ഇവരുടെ ഒരു ശരിക്കും ഒരു ടാലൻ്റാണ് രണ്ടുപേരുടെയും. God bless.
Thank you sir.
അതിവിടെ നോക്കൂ, ഒരു കൊച്ചും ഒരു കൊച്ചു കൊച്ചും.
അതെ,
കൊച്ചു കൊച്ചാണെങ്കിൽ ഇങ്ങോട്ട് നോക്കും, കൊച്ചാണെങ്കിൽ അങ്ങോട്ട് നോക്കും.
ആ നല്ലോണം കോംപ്ലിമെന്റ് ചെയ്തു രണ്ടാളും.
ആ രണ്ടുപേരും കൂടെ കോംപ്ലിമെന്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ടീം വർക്കാണ്.
യെസ്, അതിന് ഇതിനൊരു കൊറിയോഗ്രാഫേഴ്സ് ഒന്നുമില്ല, ഇവർ തന്നെയാണ് അതൊക്കെ ചെയ്യുന്നത് അല്ലേ?
അതാണ് വണ്ണസ് എന്ന് പറയുന്ന ടീം വർക്കാണ് എപ്പോഴും.
ഗ്രേറ്റ് ജോബ് മോളെ, Excellent.
Thank you sir. Sir.
എന്നെ ഞെട്ടിക്കുന്നത് ആ പ്രോഗ്രസ് ആണ്. ആദ്യത്തെ സ്റ്റേജിൽ വരുമ്പോ പേടിച്ചിട്ട് കരഞ്ഞത് ഓർമ്മയുണ്ട് എസ്തറുണ്ട്, എനിക്ക് ഓർമ്മയുണ്ട് അത്. അവിടുന്ന് ഇങ്ങനെ ഡാൻസ് ചെയ്യുന്നൊരു സ്റ്റേറ്റിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ ആ പ്രോഗ്രസസ് വേറെ ലെവൽ.
പിന്നെ വേറൊരു അത്ഭുതം എന്ന് പറഞ്ഞാൽ ഇതില് ഗ്ലും കുട്ടിക്ക് ഗ്ലും വന്നില്ല എന്നുള്ളത്.
സെയിം അമൃതക്കുട്ടി ഗ്ലൂം ഇല്ലായിരുന്നു.
അതുമല്ല എഫക്റ്റ് എല്ലാം പാടിയത് കേട്ടോ കൂട്ടൻ, എഫക്ട്സ് എല്ലാം പാടിയത് കേട്ടില്ലേ ഓരോ ലൈനിൻ്റെയും മുൻപിൽ?
ഒരൊറ്റ ഗ്ലും പോലില്ല. ആ ആ ഹെച്ചേറിപ്പൂക്കൾ കൊച്ചിരിക്കാറ്റിൽ, അതെങ്ങനെ പാടിയ രണ്ടുപേരും കൂടെ?
ആ യെസ്.
ഒച്ചിരിപ്പൂക്കൾ ഒച്ചിരിക്കാറ്റിൻ ചെപ്പു തുറക്കാൻ പമ്മി പറക്കും.
ആ പിന്നെ എന്തടോ എടോ എന്നുള്ളത് ചരണത്തിലൊരു സംഗതി പാടിയില്ലേ, അത് ഗംഭീരായിരുന്നു കേട്ടോ.
Thank you sir.
ഇതെങ്ങനെ?
എങ്ങനെ?
അയ്യോ അമൃതക്കുട്ടി, അത് വേറെ ലെവലായിരുന്നേ.
ആ ഒന്നുകൂടെ പഠിക്കാൻ പോയാ?
കൊച്ചു പിച്ചക്കരിമ്പേ എൻ മുത്തത്തരിമ്പേ പിണങ്ങാതെടോ എടോ.
ആ.
ആഹാ, എടോ എങ്ങനെ പണങ്ങും ഇങ്ങനെയൊക്കെ പാടിക്കഴിഞ്ഞാ. പിന്നെ
ഇപ്പം നമുക്ക് എന്ത് ചെയ്യാറിയോ, പല്ലവിയുടെ ആ എൻഡ് പാടിയിട്ട് BG, അപ്പോഴാണ് നിങ്ങളുടെ ഡാൻസ് വരുന്നത്. Do it. ഞങ്ങളിവിടെ പഠിപ്പിച്ചേരണേ.
യെസ്. തൊട്ട് മെയ് മാസം മനസ്സിനുള്ളിൽ മഴത്തുള്ളിയായി തുള്ളിത്തുള്ളിക്കും ചെറുപ്പൂക്കൾ ചിരിക്കാറ്റിൻ ചെപ്പ് തുറക്കാൻ പമ്മി പറക്കും.
ആ. ആഹാ.
എക്സലന്റ്.
അപ്പൊ ഇന്ന് മാർക്ക് എന്ന് പറയുന്നത് 91, 92, 93, 94, 95, 96, 97, 98, 99, 100 on 100.
Thank you sir.
പോരട്ടെ ഒരു മധുരമഴ.
ഹായ്.